ഹായ് ഹലോ, Aathi's Vlog-ൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തേത് ഒരു വലിയ യാത്രയാണ്. അപ്പം ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ പലപ്പോഴായിട്ട് ഞാൻ എടുത്തു വെച്ച പല പല വീഡിയോകളുടെയും ഒരു ലാസ്റ്റ് പാർട്ടാണ്. പക്ഷേ മറ്റേതൊന്നും എനിക്ക് ഇടാനായിട്ട് സാധിച്ചില്ല, തിരക്കുകളൊക്കെ കാരണം. അപ്പം ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ എല്ലാ കാര്യങ്ങളും പറയാം കേട്ടോ. അപ്പോൾ തൂത്തുക്കുടിയിൽ ഞങ്ങളുടെ കുഞ്ഞ് ഹനവാവ സ്കൂളിലൊക്കെ ചേർന്നിട്ടുണ്ട്. അപ്പോൾ സ്കൂളിൽ കൊണ്ടാക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ ഒരു സ്കൂട്ടർ കേരളത്തിൽ നിന്നും, അതായത് ഞങ്ങളുടെ വീട്ടിൽ നിന്നും തൂത്തുക്കുടിയിലേക്ക് കൊണ്ടുപോകുന്ന മാർഗമധ്യേ ഒരു ദിവസം അത് ബ്രേക്ക് ഡൗൺ ആയിപ്പോയി. ആലങ്കുളം എന്നുള്ളൊരു സ്ഥലത്ത് വെച്ച്. ആലങ്കുളം എന്ന് പറഞ്ഞാൽ നമ്മൾ തെങ്കാശിക്കും തിരുനെൽവേലിക്കും ഇടയ്ക്കാണ് കേട്ടോ. അപ്പം അത് അവിടെ നിന്ന് ഒരു വർക്ക്ഷോപ്പിലേക്ക് നമ്മളെ ഏൽപ്പിച്ചു കേട്ടോ. അപ്പം വർക്ക്ഷോപ്പുകാരൻ അന്നേ പറഞ്ഞിരുന്നു പത്ത് പതിനഞ്ച് ദിവസം എടുക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ പത്ത് ഇരുപത് ദിവസമായിട്ടും അയാൾക്കൊരു അനക്കവും കണ്ടില്ല. അപ്പം ഞങ്ങളിങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. എപ്പോഴും നമുക്ക് പോയി നോക്കാനൊന്നും സാധിക്കത്തില്ലല്ലോ. അവസാനം അയാൾ ഒരു ഇരുപത്തിരണ്ട് ദിവസത്തിന് ശേഷം അയാൾ ഏകദേശം ശരിയാക്കിയെന്ന് വിളിച്ചു പറഞ്ഞതിൻ്റെ പുറത്ത് ഞങ്ങൾ ആ വണ്ടി എടുക്കാനായിട്ട് പോവുകയാണ്. ആ വണ്ടിക്ക് ഒരുപാട് കുഴപ്പങ്ങളൊക്കെ ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്. അപ്പം ഞങ്ങൾ ഇപ്പോൾ പോവാനായിട്ട് ഞാനും സാറും കൂടിയാണ് ആ വണ്ടി എടുക്കാനായിട്ട് പോകുന്നത്. ഞങ്ങൾ കൊല്ലത്തു നിന്നുള്ള നമ്മുടെ ഗുരുവായൂരിൽ നിന്ന് വരുന്ന ഒരു ട്രെയിനുണ്ട്, നമ്മുടെ മധുരയ്ക്ക് പോകുന്നൊരു ട്രെയിനുണ്ട്. അപ്പം അത് തെങ്കാശി വഴിയാണ് പോകുന്നത്. അപ്പം ആ ഒരു ട്രെയിനിൽ ആണ് നമ്മൾ പോയി തെങ്കാശിയിലിറങ്ങി അവിടുന്ന് നമുക്ക് ബസ്സിൽ കയറി വേണം ഈ ഒരു ആലങ്കുളം എന്നുള്ള ആ ഒരു സ്ഥലത്തേക്ക് പോകാനായിട്ട് കേട്ടോ. അപ്പം ഈ ട്രെയിനിൻ്റെ ഒരു പ്രത്യേകത, ഇതിനകത്ത് ഒരുപാട് അൺറിസർവ്ഡ് ആയിട്ടുള്ള കമ്പാർട്ട്മെൻറ്റുകളാണ് ഉള്ളത്. അപ്പം നമുക്ക് വലിയ ടെൻഷനൊന്നും വേണ്ട. ദീപാവലിയുടെ അവസാന ദിവസമായിരുന്നത് കൊണ്ട് മാത്രം കുറച്ച് തിരക്കുണ്ടായിരുന്നു. അപ്പം ഉച്ച സമയമായിരുന്നത് കൊണ്ട് ഞങ്ങൾ ചോറും ഒക്കെ ആയിട്ടാണ് കേട്ടോ ട്രെയിനിൽ കയറിയത്. അപ്പം അതുകൊണ്ട് തന്നെ അതിനും നമുക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. ഞങ്ങൾ കയറി ഉടൻ തന്നെ ആഹാരം കഴിച്ചു. കാരണം തെങ്കാശിയിലേക്ക് പോകുന്ന വഴിക്ക്, അതായത് പുനലൂർ തൊട്ടൊക്കെ നല്ല തിരക്ക് വരും കേട്ടോ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ അപ്പോഴത്തന്നെ കൊല്ലത്തുനിന്ന് വിട്ട് ഉടൻ തന്നെ ഞങ്ങൾ ആഹാരം എല്ലാം കഴിച്ചു. അപ്പോൾ ഈ തെങ്കാശിയിലേക്ക് പോകുന്ന റൂട്ട്, തെന്മല റൂട്ടെന്ന് പറഞ്ഞാൽ ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, വളരെ മനോഹരമാണ്. അപ്പം ഒരുപാട് പ്രാവശ്യം ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഭംഗി എനിക്ക് പറയാതിരിക്കാനായിട്ട് സാധിക്കില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രാവശ്യം ഞാൻ അതിൻ്റെ ഭംഗി കാണിക്കുന്ന ഒരുപാട് വീഡിയോകൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോയ ആ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ നല്ല ഒരു മഴയും മഴക്കോളും ഒക്കെ ഉള്ളൊരു ദിവസമായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഭയങ്കരമായിട്ട് മഞ്ഞ് ഇറങ്ങിക്കിടക്കുന്ന ആ ഒരു കാഴ്ചയെല്ലാം കണ്ട്, അതിമനോഹരമായ കാഴ്ചകളെല്ലാം കണ്ട് കണ്ടാണ് കേട്ടോ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്കിലും ട്രെയിൻ വളരെ ലേറ്റായിട്ടാണ് കേട്ടോ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പന്ത്രണ്ട് മണിക്ക് കൊല്ലത്തുനിന്ന് പുറപ്പെടേണ്ട ട്രെയിനായിരുന്നു. പക്ഷേ അത് അവിടെ നിന്ന് പുറപ്പെട്ടപ്പോൾ തന്നെ പന്ത്രണ്ട് നാൽപ്പതായി. അതായത് ഏകദേശം നാല് മണിയോട് കൂടി തെങ്കാശിയിലെത്തേണ്ട ട്രെയിനാണ്. അത് പക്ഷേ എത്ര മണിയോട് കൂടി എത്തുമെന്ന് പോലും നമുക്കറിയത്തില്ല. പിന്നെ അവിടെ നിന്ന് നമ്മൾ ബസ് കയറി നമ്മൾ ആലങ്കുളത്ത് പോയി. പിന്നെ അവിടെ നിന്ന് വണ്ടി ശരിയായോ ഇല്ലയോ എന്ന് അറിയത്തില്ല. പിന്നെ നമുക്ക് തൂത്തുക്കുടി വരെ ഒരു സ്കൂട്ടർ കൊണ്ടുപോകണം. അപ്പം ഒരുപാട് ടാസ്ക്കായിട്ടുള്ള ഒരു യാത്രയാണ് കേട്ടോ ഇത്. ടെൻഷനൊക്കെ ഉണ്ട്. അതുപോലെ എൻജിൻ പണിയൊക്കെ ആയിരുന്നത് കൊണ്ട് ഞങ്ങൾ കുറച്ച് പൈസ ഞങ്ങൾ മുൻ മുൻപേ തന്നെ ഗൂഗിൾ പേ ചെയ്തും കൊടുത്തിരുന്നു. അപ്പം പരിചയമില്ലാത്തൊരു വർക്ക്ഷോപ്പിലേക്ക് പൈസ കൊടുത്തു. അപ്പം അങ്ങനെയൊക്കെ കൊണ്ട് ആകെ ടെൻഷനാണ്. അപ്പം നമ്മൾ തെങ്കാശിയിൽ ഏകദേശം നാലര കഴിഞ്ഞപ്പോൾ വന്നു. അപ്പം അവിടെ നിന്ന് ഞങ്ങൾ നടന്ന് പുതു ബസ് സ്റ്റാൻഡിലേക്ക് വന്നിട്ട് അവിടെ നിന്നാണ് ഞങ്ങൾ ബസ് കയറി ആലങ്കുളത്തേക്ക് പോകുന്നത് കേട്ടോ. അപ്പം ഭാഗ്യത്തിന് അന്ന് ഭയങ്കര മഴയൊന്നുമില്ലായിരുന്നു. ഇപ്പം പൊതുവെ മഴയുള്ളൊരു സമയമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഏതാണ്ട് തെങ്കാശിക്ക് അടുത്ത് ജംഗ്ഷൻ അടുക്ക തന്നെ ഉള്ള ആ വർക്ക്ഷോപ്പിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ വണ്ടി റെഡിയാക്കി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം. എന്ന് വെച്ചാൽ ഒന്നും എടുത്ത് ഫിറ്റ് ചെയ്തിട്ടില്ല. അപ്പം നമുക്ക് ആ ഹെഡ് അതിനകത്തുള്ള എൻജിനും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. നല്ല തിരക്കുള്ളൊരു വർക്ക്ഷോപ്പാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് സമയം നിന്നതിന് ശേഷമാണ് അതെല്ലാം ഫിറ്റ് ചെയ്ത് തന്നത്. കാരണം വണ്ടികളൊക്കെ ഒരുപാട് വന്നുകൊണ്ടിരിക്കും. അപ്പം ആ ഒരു മനുഷ്യനേ ഉള്ളൂ. നല്ലതായിട്ട് ഒരു ചെയ്യുന്നൊരു ഹാർഡ് വർക്ക് ചെയ്യുന്നൊരു മനുഷ്യനാണ് വർക്ക്ഷോപ്പിലുണ്ടായിരുന്നത്. അപ്പം അയാളെല്ലാം അത് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് വിട്ടുകൊണ്ടേയിരുന്നു കേട്ടോ. ചിലപ്പം ഒരു ട്യൂബിൻ്റെ പ്രശ്നമായിരിക്കും, ചിലപ്പം ഒരു ബ്രേക്കിൻ്റെ പ്രശ്നമായിരിക്കും. ഇതെല്ലാം ചെയ്തുകൊണ്ട് തന്നെ ഇരുന്നു കേട്ടോ. അപ്പം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. അപ്പം അയാൾ പറഞ്ഞായിരുന്നു രണ്ട് ദിവസം കൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ അയാൾ വാട്ടർ വാഷ് എല്ലാം ചെയ്ത് തരാമായിരുന്നു. ഇപ്പം സമയമില്ലാത്തത് കൊണ്ടാണ്. ബാക്കി വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് മൊത്തം പതിനഞ്ചര രൂപയോളം നമുക്ക് ചിലവായിട്ട്, പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയോളം നമുക്ക് ചിലവായിട്ട് വണ്ടി സെറ്റ് സെറ്റായി കിട്ടുന്നതിന് വേണ്ടി. പിന്നെ പറഞ്ഞത് ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എൻജിൻ പണി കഴിഞ്ഞത് കൊണ്ട് വളരെ സ്ലോലി ഇരുപതിൽ വരെ യാത്ര ചെയ്യാവുള്ളൂ, ഒട്ടും സ്പീഡെടുക്കാൻ പാടില്ല. അപ്പം പിന്നെ തേരി കയറാൻ ഇപ്പോൾ ഉടനെ തേരി കയറില്ല. പിന്നെ തൂത്തുക്കുടിയിലോട്ട് വലിയ തേരിയൊന്നുമില്ല, നമ്മൾ ബൈപ്പാസുകളല്ലേ അല്ല. അപ്പം അതുകൊണ്ട് ടെൻഷൻ്റെ ആവശ്യമില്ല. അപ്പം അങ്ങനെയൊക്കെ ഉള്ള നിബന്ധനയിൽ മേലാണ് നമുക്ക് വണ്ടി തന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ ആദ്യം സാറ് അതൊന്ന് ഓട്ടിച്ചൊക്കെ നോക്കിയിട്ട് വന്നു. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ പൈസയെല്ലാം സെറ്റിലാക്കിയതിന് ശേഷമാണ് ഞങ്ങൾ ആലക്കുളത്ത് നിന്ന് ഞങ്ങൾ തൂത്തുക്കുടിയിലേക്ക് വണ്ടിയിലേക്ക് വരാനായിട്ട് വന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ സ്കൂട്ടർ വളരെ പതിയെ വരാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പം ഇപ്പം അത്രയും ടെൻഷനൊക്കെ അടിച്ചിരുന്ന് എനിക്കങ്ങ് വിശന്നിട്ടും വയ്യായിരുന്നു കേട്ടോ. അപ്പം ആലങ്കുളത്ത് ആ ഒരു സൈഡിലുള്ള ഒരു സെറ്റപ്പാണ് കേട്ടോ ഇത്. അതായത് ഇറച്ചിയും മീനുമെല്ലാം ഇങ്ങനെ മസാലയെല്ലാം പുരട്ടി വെച്ചേക്കും. അപ്പം നമുക്ക് അതിനകത്തുനിന്ന് എന്താണ് വേണ്ടതെന്ന് പറഞ്ഞാൽ അവരത് വറുത്ത് തരും. വളരെ തുച്ഛമായ പൈസയേ ആവത്തുള്ളൂ. ഞാനൊരു നൂറ് ഗ്രാം മീൻ പറഞ്ഞു, സാറൊരു സൂപ്പും ഒരു ചിക്കൻ ഫ്രൈയും പറഞ്ഞു. അപ്പം ഈ മീൻ ഫ്രൈക്ക് ആവുന്ന വിലയെന്ന് പറഞ്ഞാൽ നാൽപ്പത് രൂപയാണ് ഒരു പ്ലേറ്റ്. അതായത് ഒരു അഞ്ചാറ് മീൻ കാണും, ഫുൾ മീൻ ചാള.
പിന്നെ ഈ ഒരു മട്ടൺ സൂപ്പിന് പണ്ടത്തെ, അതായത് ഒരു രണ്ട് മൂന്ന് വർഷത്തിന് മുമ്പുള്ള വില പത്ത് രൂപയായിരുന്നു. പക്ഷേ അതിപ്പോൾ ഇരുപത് രൂപയാക്കിയിട്ടുണ്ട്. പിന്നെ ചിക്കൻ ഫ്രൈയും ഉണ്ട്. അപ്പം അതിന് നാൽപ്പത് രൂപയാണ് കേട്ടോ. അപ്പം സാറ് ഈ മീനൊന്നും ഇങ്ങനത്തെ ഒന്നും വാങ്ങിക്കത്തില്ല, ഞാൻ മാത്രമേ ഇതൊക്കെ വാങ്ങിച്ച് തിന്നത്തുള്ളൂ. ഓക്കെ, അപ്പോൾ സാറ് ഒരു ചിക്കനും മേടിച്ചു, ഒരു സൂപ്പും മേടിച്ചു. നല്ല സൂപ്പറായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ വയറും നിറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് യാത്ര ചെയ്യാനുള്ള ഒരു ഊർജം കിട്ടി കേട്ടോ ഗെയ്സ്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഏഴ് മണിയായി. അപ്പം നമുക്ക് തൂത്തുക്കുടി വരെ ഇരുപത് കിലോമീറ്റർ പെർ അവറിൽ വേണം നമുക്ക് വരാനായിട്ട്. അപ്പോൾ നമുക്ക് ഏകദേശം നാല് നാലര മണിക്കൂർ എടുക്കും. പതിനൊന്നര പന്ത്രണ്ടാവുമെന്ന് തന്നെ നമുക്ക് അറിയാം. അപ്പം ഞങ്ങൾ പയ്യെ പയ്യെ വന്നു തുടങ്ങി. അപ്പം ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ ഒരു പത്ത് മണിക്ക് ശേഷമൊക്കെ. പിന്നെ ഞാൻ കോട്ടൊക്കെ ഇട്ടു കേട്ടോ. മഴ നമ്മൾ ശല്യപ്പെടുത്തിയില്ല, പക്ഷേ ഭയങ്കര തണുപ്പായിരുന്നു. അപ്പം ഞങ്ങൾ പല പല സ്ഥലത്തും ഇറങ്ങി റെസ്റ്റ് എടുത്തു. നമുക്കുള്ള റെസ്റ്റിനല്ല ഇറങ്ങിയത്, വണ്ടിക്കുള്ള റെസ്റ്റിനാണ് ഇറങ്ങിയത്. അങ്ങനെ അങ്ങനെ ഞങ്ങൾ ഏകദേശം പതിനൊന്നര മണിയായപ്പോൾ തൂത്തുക്കുടിയിലെത്തി കേട്ടോ. അങ്ങനെ തൂത്തുക്കുടിയിലെത്തിയിട്ട് ഞങ്ങൾ കഞ്ഞിയൊക്കെ അവിടെ വെച്ച് വെച്ചിരുന്നു, ചൂട് കഞ്ഞിയൊക്കെ വെച്ചിരുന്നു. ഞങ്ങളതെല്ലാം കുടിച്ച് സുഖമായി കിടന്നുറങ്ങി. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇവിടം വരെയുള്ളൂ. വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനൊരു പുതിയ വീഡിയോയിൽ കാണാം.